ഹലോ ഗൈഡ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സന്ധ്യ നേരമാണ് കേട്ടോ. ഇപ്പോൾ ഇതാ സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. കാണാല്ലേ? സൂര്യനിതാ അറബിക്കടലിലേക്ക് കുളിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അല്പസമയത്തിനകം അതാ മറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. ഇതാ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. കണ്ടോ, നമ്മുടെ സൂര്യമാമൻ ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. ഇതാ കുളിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ നേരത്താണ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. വേറൊന്നുമല്ല, ഇതെൻ്റെ വീട്. ഇതാ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലൂടെ ഉള്ള റോഡാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല അടിപൊളി സ്ഥലമാണ് ഞങ്ങളുടെ ഈ ഏരിയ. അപ്പോൾ ഇവിടെ കുറച്ച് മധുരക്കിഴങ്ങ് കൃഷി, ഞങ്ങൾ ചക്കരക്കിഴങ്ങ് എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചക്കരക്കിഴങ്ങ് എന്നാണ് പറയുക. കൂർക്ക അങ്ങനെയൊക്കെയുള്ള കൃഷിയുണ്ട്. കാണാനുണ്ടോ? ഇതാ പയറ്, കൂർക്ക, മധുരക്കിഴങ്ങ്, അങ്ങനെ പലതും കൃഷി ചെയ്തിട്ടുണ്ട്. അവിടെ കുറേ സാരി, മുണ്ട് ഒക്കെ കെട്ടി വെച്ചത് കാണുന്നുണ്ടോ? ഏ ആ എന്താണ് അവിടെ ബഹളം എന്നറിയോ? ഇതാ ഞങ്ങളുടെ ഞങ്ങൾ പറയും ചപ്പലക്കിളി എന്ന് പറയും, കരിയിലക്കിളി, ചാണകക്കിളി എന്നൊക്കെ പറയും. ഇതാ അവരുടെ ബഹളമാണ് കേട്ടോ കേൾക്കുന്നത്. അവർ ബഹളം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലുള്ളവർ പറയും ഇവിടെ നല്ലോണം വഴക്കുണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് പറയും. വല്ലാതെ ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പക്ഷി ബഹളം വെച്ചാൽ നല്ല വഴക്കുണ്ടാവും. അന്ന് എന്തെങ്കിലും വീട്ടിൽ പ്രോബ്ലം, അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വഴക്കുകളുണ്ടാവും എന്നൊരു വിശ്വാസം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു വിശ്വാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവിടെ കാണുന്നുണ്ടോ? കണ്ടോ? ഇതെന്താന്ന് മനസ്സിലായോ? ആ, ഞങ്ങളുടെ നാട്ടിൽ നമ്മളിപ്പോൾ ഈ ദൃഷ്ടിക്കോലം എന്ന് പറയില്ലേ, അതുപോലെ ദൃഷ്ടിക്കോലല്ല, നമ്മൾ ഈ ഈ കൃഷി ഇവിടെ ഇപ്പോൾ ഉള്ള മധുരക്കിഴങ്ങ്, കൂർക്ക, അങ്ങനെ ഒരുപാട് കൃഷി കാണുന്നില്ലേ. അപ്പോൾ ഇതിനൊക്കെ ആൾക്കാർ പ്രാവും, പ്രാവ് മീൻസ് ആ നന്നായിട്ട് വലുതായിണ്ടല്ലോ, നല്ലോണം ഉണ്ടായിണ്ടല്ലോ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ചിലപ്പോൾ അതിനെ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ നാട്ടിലുള്ളവർ ഒരു മുള്ളുചെടി, കള്ളിച്ചെടി പോലത്തെ ഒരു ചെടിയാണ്, അതിങ്ങനെ കൊടുന്ന് വയ്ക്കും. അതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.